കാട്ടാനക്കൂട്ടമിറങ്ങി പള്ളിയിൽ നാശനഷ്ടങ്ങൾ വരുത്തി. പെരിങ്ങൽക്കുത്ത് പുളിയിലപ്പാറ ക്രിസ്തുരാജ പള്ളിയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ആനക്കൂട്ടമിറങ്ങിയത്. പള്ളിയുടെ വാതിൽ തകർത്ത് അകത്ത് കയറിയ ആനക്കൂട്ടം അൾത്താരയിലെ ബലിപീഠം മറിച്ചിട്ടു. ഫാൻ, മൈക്ക്, സ്പീക്കർ, കസേരകൾ തുടങ്ങിയവ നശിപ്പിച്ചു. മാസങ്ങൾക്ക് മുമ്പ് നവീകരിച്ച പള്ളിയിലാണ് ആനക്കൂട്ടം നാശനഷ്ടങ്ങൾ വരുത്തിയത്. രാവിലെ വിശ്വാസികളെത്തിയപ്പോഴാണ് സംഭവമറിയുന്നത്.
നമ്മൾ ഈ കാണുന്നത് ക്രിസ്തുരാജ ദേവാലയമാണ്. പെരിങ്ങൽക്കുത്ത് പുളിയിലപ്പാറ പ്രദേശത്തെ ഈ ദേവാലയത്തിനുള്ളിൽ ഇന്നലെ രാത്രി ആനകൾ കയറി ഇതിന്റെ ഉൾഭാഗം ആകെ നശിപ്പിച്ചു. നല്ല നല്ല രീതിയിൽ പണിത് പണികഴിപ്പിച്ചതാണ്. എല്ലാ സുരക്ഷിതമായ വേലികളൊക്കെ ആനയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം ചവിട്ടിപ്പൊളിച്ചാണ് ആന ഇതിനുള്ളിലേക്ക് കയറിയത്.